രൂപതയാ തു നിമിത്തമാത്രം പ്രവൃത്തൗ മന ആദീനാം പ്രവൃത്തൗ, മനസ്സ് തുടങ്ങിയവയുടെ പ്രവൃത്തിയിൽ നിമിത്തമാത്രമാണ് ഈ പറയുന്ന ആള്. ആര് ആരാണെന്ന് ചോദിച്ചുല്ലോ അയാൾ. ആത്മാവിനെ കുറിച്ചാ ചോദ്യം. ആത്മാവ് നിമിത്തമാത്രമാണ്. ഏതുപോലെ? വിവിക്ത നിത്യ ചിത് സ്വരൂപതയാ, വേർതിരിഞ്ഞത്, വിവിക്തമായത്. വിവിക്തം എന്ന് പറഞ്ഞാൽ വേർതിരിക്കും. എന്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ട? മനസ്സിൽ നിന്ന് വേർതിരിക്കപ്പെട്ട, പ്രാണനിൽ നിന്ന് വേർതിരിച്ചുള്ള. ഇങ്ങനെ ഓരോന്നിൽ നിന്നും പറഞ്ഞോളണം. കണ്ണിൽ നിന്ന് വേർതിരിഞ്ഞുള്ള, ചെവിയിൽ നിന്ന് വേർതിരിഞ്ഞുള്ള. ഇത് കൊച്ചു കുട്ടികളാവുമ്പോൾ നമ്മൾ കളിക്കാറുണ്ടായിരുന്നു. ഈ ഒളിച്ചു കളിക്കുന്ന സന്ദർഭത്തിലൊക്കെയാണ് എണ്ണേണ്ടതാരാന്നുള്ളതിനെ പറ്റി തർക്കം വരുമ്പോൾ, എന്നാ നീ എന്നെ ഒന്ന് തൊടുമെന്ന് പറയും. ആ മറ്റേയാൾ തൊടും, നീ എൻ്റെ കയ്യല്ലേ തൊട്ടോ, നീ എന്നെ തൊട്, നീ എൻ്റെ കാലല്ലേ തൊട്ടോ, നീ എന്നെ തൊട്, നീ എൻ്റെ മൂക്കല്ലേ തൊട്ടോ, എന്നെ തൊട്. അങ്ങനെ മറ്റേയാൾ എവിടെയൊക്കെ തൊട്ടോ അതൊക്കെ എൻ്റെ അംഗമാണെന്ന് പറഞ്ഞാൽ അവസാനം മറ്റവൻ തോറ്റു എന്ന് പറഞ്ഞാൽ എന്നാ എണ്ണിക്കോന്ന് പറയും. ഇങ്ങനെ നമ്മളൊക്കെ കളിച്ചിരുന്നു കൊച്ചു കുട്ടിയാവുന്ന സമയത്ത്. ഇല്ല, ഉണ്ട്. ചിലർ കളിച്ചിട്ടില്ല. എവിടെ കളിച്ചിട്ടുണ്ടോ അവിടെ വേദാന്ത ബോധമുണ്ട്, എവിടെ കളിച്ചിട്ടില്ലേ അവിടെ വേദാന്ത ബോധമില്ല. അതാണ് എന്ത് പറയാനാ. അപ്പോൾ ഈ കരണങ്ങളൊന്നും അല്ല ഞാൻ, ഇതിൽ നിന്ന് ഭിന്നനാണ് ഞാൻ. ആ കൊച്ചു കുട്ടിക്കറിയാം. അതാണ് ഭാരതത്തിലെ കുട്ടിക്കളിയിൽ പോലും വേദാന്തമാണ്. അതാണ് ഭാരതത്തിൻ്റെ സവിശേഷത. ഇവിടുത്തെ കുട്ടിക്കളി പോലും വേദാന്തം. ഇതല്ല ഞാൻ എന്നറിയാം. അങ്ങനെ വിവിക്തവും നിത്യവും നാശരഹിതവും ഈ ഉപാധികളൊക്കെ നശിക്കുമ്പോഴും നശിക്കാത്ത ഒരു ചിത് സ്വരൂപതയാ, ചിത് രൂപത്താൽ നിമിത്തമാത്രം പ്രവൃത്തവും, പ്രവൃത്തിക്കൊരു നിമിത്തം അത്രയേ ഉള്ളൂ. ഏതുപോലെ നിത്യചികിത്സാധിഷ്ഠാതൃവത്, നിത്യ ചികിത്സയ്ക്ക് അധിഷ്ഠാതാവിനെ പോലെ. നിത്യചികിത്സയ്ക്ക് അധിഷ്ഠാതാവ്, നിത്യചികിത്സയ്ക്കൊരധിഷ്ഠാതാവായിട്ടൊരു നിമിത്തം. അത് ചികിത്സ എന്ന് പ്രത്യേകിച്ച് പറയുമ്പോൾ ഈ ദേഹപരിപാലനത്തിനുള്ള അധിഷ്ഠാതാവ് എന്നെടുക്കാം. ഇപ്പം ദേഹപരിപാലനത്തിന് അധിഷ്ഠാതാവ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക, അത് ഉദാഹരണം. നമ്മളാരുമല്ല, നമ്മളാരും കിട്ടിയെന്നാ വെച്ചാൽ വാരി വലിച്ച് കഴിക്കുക ചെയ്യാ. പണ്ട് കാലത്ത് രാജാക്കന്മാർ ഭക്ഷണം കഴിക്കുമ്പോൾ അടുത്ത് ഒരു ചെമ്പോത്തിനെ ഇരുത്തും. ചെമ്പോത്തെന്ന് പറഞ്ഞാൽ തെക്കൻ കേരളത്തിൽ നിന്ന് വന്നവർക്കറിയില്ല, അവിടെ അതിൻ്റെ പേര് ഉപ്പൻ. വടക്കൻ കേരളത്തിൽ ഉപ്പൻ എന്ന് പറഞ്ഞാൽ അറിയില്ല, ചെമ്പോത്ത്.
അപ്പൊ രണ്ടും അറിയുന്നവർ രണ്ടും മനസ്സിലാക്കുക. അപ്പൊ ഇവനെ ഇരുത്തും. എന്തിനാ ഇവനെ ഇരുത്തുന്നത് വെച്ചാൽ, ആരെങ്കിലും രാജാവിൻ്റെ ഭക്ഷണത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടെങ്കിൽ, അപ്പൊ അതൊരു വിശ്വാസമാണ്. എന്ത്? വിഷം കലർന്ന ഭക്ഷണം കണ്ടാൽ ചെമ്പോത്തിൻ്റെ കണ്ണിൻ്റെ കളറ് മാറും. അത് വിശ്വാസം. അങ്ങനെ മാറുമല്ലോ എന്ന് ചോദിക്കരുത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇയാളെ ഇരുത്തും. അപ്പൊ ഇവിടെ രാജാവ് ഭക്ഷണം കഴിച്ചത് ചെമ്പോത്തുള്ളതുകൊണ്ടാണോ? അല്ലേ? അല്ലാതെ കഴിക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ ചെമ്പോത്തിനെ അയാൾ കഴിക്കുന്നില്ല, ഉപ്പനെ അയാൾ കഴിക്കുന്നില്ല, ഉപ്പനെ കഴിക്കുന്നില്ല. കഴിക്കുന്നത് ഭക്ഷണ പദാർത്ഥമാണ്. കൈ കൊണ്ടെടുത്ത് ചവച്ചരച്ച് തന്നെയാണ് രാജാവും കഴിക്കുന്നത്. പക്ഷേ ഈ പക്ഷിയുടെ സാന്നിധ്യത്തിലാണ് കഴിക്കുന്നത്. അവിടെ പക്ഷിയുടെ സാന്നിധ്യം എന്താ? സാന്നിധ്യം മാത്രം കൊണ്ടാണ്. ഇതുപോലെയാണല്ല വൈദികങ്ങളായിരിക്കുന്ന യജ്ഞങ്ങൾ നിർവഹിക്കുമ്പോൾ, യാഗങ്ങൾ നിർവഹിക്കുമ്പോൾ അവിടെ അധ്വര്യുണ്ട്, ഹോതാവുണ്ട്, ഉദ്ഗാതാവുണ്ട്, യജമാനനുണ്ട്. ഇവർക്കൊക്കെ പണിയുണ്ട്. ഇവർക്കൊക്കെ പണി, എല്ലാവരും പണിക്കാരാ. എന്നാൽ പണിയില്ലാത്ത ഒരാളിരിക്കുന്നുണ്ട്, ബ്രഹ്മൻ. ബ്രഹ്മന് പണിയൊന്നുമില്ല. പക്ഷേ ആ ബ്രഹ്മൻ അനുമതി കൊടുത്താൽ മാത്രമേ യാഗം തുടങ്ങൂ. ബാക്കി എല്ലാവരും തയ്യാറായി, എല്ലാവരും തയ്യാറായി. ഇയാൾ അനുമതി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ യാഗം തുടങ്ങൂല. ഓം എന്ന് ഇയാൾ പറയണം, അപ്പോൾ തുടങ്ങും. അപ്പം ഇയാൾക്കൊരു പണിയില്ല എന്നാണ് നമ്മൾ വിചാരിക്കണേ. പക്ഷെ ഇയാൾക്ക് പണിയുണ്ട്. ഓരോരുത്തർ ചൊല്ലണതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, ആരെങ്കിലും ചെയ്യുന്ന ക്രിയയിൽ തെറ്റുണ്ടെങ്കിൽ ഒക്കെ ഇയാളാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അപ്പം ബ്രഹ്മനായിരിക്കണമെങ്കിൽ അങ്ങേയറ്റം അറിയണം. അപ്പോൾ ഒന്നും ചെയ്യാതിരിക്കണമെങ്കിൽ എല്ലാ പണിയും അറിയണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാ. പണി എടുക്കാണ്ടിരിക്കണമെങ്കിൽ എല്ലാ പണിയും അറിയണം. എല്ലാ പണിയും അറിയുന്നവർക്കേ പണി എടുക്കാതിരിക്കാൻ പറ്റൂ. എന്താ അഭിപ്രായം അല്ലേ? അതെ, എന്താ ശരി. പണി എടുക്കാതിരിക്കണമെങ്കിൽ എല്ലാ പണിയും അറിയണം. എല്ലാ പണിയും അറിയുന്ന ആൾക്കേ പണി എടുക്കാതെ ബ്രഹ്മനായിട്ട് ഇരിക്കാൻ പറ്റൂ. കാരണം ആര് തെറ്റിച്ചാലും, ഉദ്ഗാതാവ് തെറ്റിച്ചു, ചൊല്ലുന്നതിൽ തെറ്റിച്ചു, ഉടനെ നിർത്താം അവിടെ, ഒന്നും കൂടി ആദ്യം ചൊല്ലണം. അല്ലെങ്കിൽ അധ്വര്യു അയാളുടെ ക്രിയ തെറ്റിച്ചു, ഹോതാവ് ഹോമിക്കണ തെറ്റിച്ചു, ഒക്കെ നിയന്ത്രിക്കാനുള്ള അധികാരം ഇയാൾക്ക് ഉയർന്ന ആസനമുണ്ടോ? അതുകൊണ്ട് തന്നെ ബ്രഹ്മൻ അല്പം ഉയർന്നിട്ടായിരിക്കുക, ഉദാസീനനാണ്.
അപ്പം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മാത്രത്തിൽ നടക്കുന്നു. ഇതുപോലെ ഓരോന്നുണ്ടാവും. നിമിത്തം മാത്രം കൊണ്ട് പ്രവൃത്തിക്ക് കാരണമാകുന്നു. അതുപോലെ ഈ ആത്മസ്വരൂപത്താൽ അധിഷ്ഠിതമായിട്ടാണ് ഈ കരണങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അയാൾ പോയി പറഞ്ഞാൽ ഇതൊന്നും പ്രവർത്തിക്കില്ല, ഒന്നും പ്രവർത്തിക്കില്ല. പിന്നെ പ്രവർത്തിച്ചു പറഞ്ഞാലോ, അപ്പം നമ്മൾ മനസ്സിലാക്കും ആരോ അതിലധിഷ്ഠിതം ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കും. അതെ അതെ, അതിൽ സംശയമില്ല. അല്ലാണ്ട് ഉപാധി പ്രവർത്തിക്കില്ലല്ലോ. അപ്പോൾ കേനേഷിതം പതതി പ്രേഷിതം മനഃ. അടുത്തത് കേന പ്രാണപ്രഥമ പ്രൈതിയുക്തഃ. പ്രാണ ഇതി നാസികാഭവഃ. വായിച്ചോ അത്? ഇല്ല. പ്രാണ ഇതി നാസികാഭവഃ പ്രകരണാത് പ്രഥമത്വം പ്രചലനക്രിയായാഃ പ്രാണനിമിത്തത്വാത് സ്വതഃ വിഷയാവഭാസമാത്രം കരണാനാം പ്രവൃത്തിഃ ചലിക്രിയാ തു പ്രാണസ്യ ഏവ മന ആദിഷു തസ്മാത് പ്രാഥമ്യം പ്രാണസ്യ പ്രൈതി ഗച്ഛതി യുക്തഃ പ്രയുക്തഃ ഇത്യേതത് വാചഃ വദനം കിം നിമിത്തം പ്രാണിനാം ചക്ഷുശ്രോത്രയോഃ ച കഃ ദേവഃ പ്രയോക്ത കരണാനാം അധിഷ്ഠാതാ ചേതനാവാൻ യഹ സഹ കിം വിശേഷണഃ ഇത്യർത്ഥഃ. അപ്പോൾ പ്രാണൻ എന്നുള്ളതിന് അപ്പോൾ കേന പ്രാണപ്രഥമ പ്രൈതിയുക്ത എന്നാ, ആരാൽ നിയോഗിക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ ആരാൽ ഇച്ഛിക്കപ്പെട്ടിട്ടാണ് പ്രഥമനായ പ്രാണൻ സഞ്ചരിക്കുന്നത്. പ്രൈതി പ്രൈതി സഞ്ചരതി. ആ എന്താ പ്രാണന്റെ പ്രവർത്തനം ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്ഭുതല്ലേ? പ്രാണൻ തന്നെ വകുപ്പ് വിഭജനം ചെയ്തു ആദ്യം, എന്നിട്ട് 5 വിഭാഗമായി.
കണ്ഠത്തിന് മുകളിലേക്ക് സ്വയം ഇരുന്നു. അത് അങ്ങനെയാണ് വകുപ്പ് വിഭജനം ചെയ്യുമ്പോൾ അല്ലേ? പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയൊക്കെ പ്രധാനപ്പെട്ട വകുപ്പ് അവർ തന്നെ വെക്കും. അങ്ങനെയാണ്. അപ്പോൾ കണ്ഠത്തിന് മുകളിലിരുന്നു, മൂക്ക് വായ തുടങ്ങിയ സ്ഥാനങ്ങളിലൂടെ അകത്തേക്കും പുറത്തേക്കും വന്ന തലയാണല്ലോ പ്രധാനമായിട്ടുള്ള അല്ലേ? അത് പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളെയും അവൻ പ്രവർത്തിപ്പിക്കുന്നു. പിന്നെ അടിവയറിന് താഴേക്ക് അപാനനെ ഇരുത്തി. അവനാണ് മലമൂത്രാദി വിസർജനത്തിന് കാരകനായിരിക്കുന്നത്. രണ്ടിനും നടുക്ക് സമാനൻ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, ഇതിനെയൊക്കെ സമീകരിക്കുന്ന പരിപാടിയാണ് മൂപ്പർക്കുള്ളത് സമാനൻ. പിന്നെ ഒരു അത്യാവശ്യം വരുമ്പോൾ പെട്ടെന്ന് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ, പെട്ടെന്ന് എപ്പോഴാണ് പ്രവർത്തിക്കേണ്ടതെന്ന് അപ്പം ചാടി പ്രവർത്തിച്ചോളാം. അപ്പം ഞാൻ കണ്ടില്ല അറിഞ്ഞില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം പ്രവർത്തിക്കാൻ തയ്യാറായിട്ട് ഇരുത്തിയിരിക്കുക ഉദാനന. മൂപ്പർക്ക് ഇപ്പം അങ്ങനെ അധികം പണിയൊന്നുമില്ല, പട്ടാളത്തെ പോലെയാണ്. എപ്പോഴാണ് യുദ്ധം വരിക വെച്ചാൽ അപ്പോൾ അല്ലേ, എപ്പോഴാണ് അതിർത്തിക്കാരൻ ചൊറിയാ വെച്ചാൽ അപ്പം പ്രവർത്തിച്ചോളണം, തയ്യാറായിട്ടിരിക്കണം. അതുപോലെയാണ് ഉദാനനിരിക്കുന്നത്. എപ്പോഴാണ് പോകേണ്ടത് വെച്ചാൽ അപ്പം എല്ലാം പാക്ക് ചെയ്യുക, വിട്ടോളുക. എല്ലാം പാക്ക് ചെയ്യണം. പാക്ക് ചെയ്യുമ്പം വിട്ടുപോകരുത്, ഒരു സാധനം വിട്ടുപോകരുത്. പിന്നെ ദേഹം മുഴുവൻ വ്യാപിച്ചിട്ട് കോടിക്കണക്കിന് നാഡികളിലൂടെ വ്യാപിച്ചിട്ട് വ്യാനനും, കോടിക്കണക്കിന് 72,72,10,201 നാഡികൾ. ഇത്രയും നാഡികളുണ്ട് നമ്മുടെ ദേഹത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിസൂക്ഷ്മങ്ങളാണവ. അതിൽ മുഴുവൻ വ്യാപിച്ചിട്ടാണ് വ്യാനനിരിക്കുന്നത്. 72,72,10,201 ഇതിൽ മുഴുവൻ വ്യാപിച്ചിട്ട് വ്യാനനിരിക്കുന്നു. അപ്പം എവ എടുക്കണ പണിയൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഉണ്ടാവും ഒരു ദിവസം? നമ്മളെ ചെറിയൊരു പ്രവർത്തനത്തിൻ്റെ പോലും ശക്തി എന്ന് ശ്രദ്ധിച്ചാൽ മതി. ശ്വാസോച്ഛ്വാസം കഴിക്കണതിൻ്റെയൊക്കെ ശക്തി എത്രയാ? ഹൃദയം മിടിക്കണതിൻ്റെ ശക്തി എത്രയാ? മൂത്രമൊഴിക്കണതിൻ്റെ ശക്തി എത്രയാ? ചുമയ്ക്കണതിൻ്റെ ശക്തി എത്രയാ? അയ്യോ, വല്ലാത്ത ശക്തിയാണ്. ഒരു ദിവസമൊക്കെ നല്ല ചുമക്കുന്ന ആളാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു വാഹനമൊക്കെ കോഴിക്കോടെത്തും തോന്നുന്നു. അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ, വേണ്ട രീതിയിൽ അതിനെ ഉപയോഗിച്ചാൽ, തമാശ പറയല്ല.
നമ്മൾ മൂത്രമൊക്കെ ഒഴിക്കണ ശക്തിനെ ശരിക്കും ഉപയോഗിച്ച് കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ മെറ്റലൊക്കെ മുറിക്കാം, ഇരുമ്പൊക്കെ മുറിക്കാം. അത് ഭ്രാന്ത് പറയാൻ തോന്നും, അതിന് വിരോധമില്ല, തോന്നുന്നതിന് വിരോധമില്ല. 11,000 ലിറ്റർ അന്തരീക്ഷ വായുവിനെ വേർതിരിക്കുക എളുപ്പമാ. എന്നിട്ട് അതിൽ നിന്ന് തെരഞ്ഞെടുത്തൊരു 550 ലിറ്റർ അകത്തേക്ക് എടുക്കുക, അതിൽ നിന്ന് അവനവൻ ആവശ്യമുള്ള ഓക്സിജൻ എടുക്കുക, ബാക്കിയുള്ളതിനെ പുറന്തള്ളുക. എന്താ പണി? എത്ര വലിയ ഫാക്ടറി വേണം? ഇതാണ് ചെറിയ രണ്ട് സാധനമായിട്ട് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ തലയുടെ അനന്ത സാധ്യത നമുക്ക് ആർക്കും അറിയില്ല. ഒരു ന്യൂറോളജിസ്റ്റിനും ഇപ്പം മനസ്സിലായിട്ടില്ല. കുറേയൊക്കെ ഒരു 10% 20% ഒക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, അത്രയേ ഉണ്ടാവുള്ളൂ. ഈ സാധ്യതകളൊക്കെ ഉള്ളൊരു ഒരു ഒരു മൾട്ടി സൂപ്പർ കമ്പ്യൂട്ടർ അസംബിൾ ചെയ്യണമെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? എന്നാലും ഇത്രയ്ക്ക് അങ്ങോട്ടാവുമോ? ഇങ്ങനെ ഓരോന്ന് നോക്കിക്കോളൂ. നമ്മൾ ചെറിയ രണ്ട് സാധനം കിഡ്നി ചെയ്യണ പരിപാടി ഫിസിക്കലായിട്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള യന്ത്ര സംവിധാനം ഓരോന്നും ആലോചിച്ച് നോക്കുക. ഇതൊക്കെ കൂടി ഘടിപ്പിച്ച് ഈ ഇത്രയും ചെറിയൊരു സാധനത്തിൽ നാനോ ടെക്നോളജി അല്ലേ? എന്തൊരു അത്ഭുത, മഹാത്ഭുതമാണ്. ഈ ദേഹം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇരുന്നിട്ട് ഒന്ന് വേണ്ടി നിവർന്ന് കിടന്നിട്ട് ഒന്നിങ്ങനെ ഓരോ ഭാഗത്തിലൂടെ ശ്രദ്ധിച്ചു നോക്കൂ. കാലിൻ്റെ അടി തൊട്ട് തലയുടെ രോമം വരെയുള്ള ഭാഗം അത്ഭുതമാണ്. ഒരു വല്ലാത്തൊരു സാധനമാണ്. അത്യന്ത കുശല ശില്പി വിരഭി ദുർനിർമ്മാണം. അത്യന്ത കുശല ശില്പികൾക്ക് പോലും നിർമ്മിക്കാൻ പ്രയാസകരമായതാണ് ഈ സാധനം എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ ബ്രഹ്മസൂത്ര ഭാഷ്യത്തിൽ പറയും. ചിന്തിക്കുക. അപ്പം ഇതിൽ ഇതിനെയൊക്കെ പ്രവർത്തിപ്പിക്കുന്ന ആളാണ് പ്രാണൻ. ആ പ്രാണൻ ആരുടെ നിയോഗത്താലാണ് പ്രവർത്തിക്കുന്നത്? ഈ അർത്ഥം മനസ്സിലായിക്കൊള്ളുവേ. എന്നാൽ ഭാഷ്യകാരൻ വേറെയാ പറയണത്. ഇവിടെ പ്രാണൻ എന്നുള്ളതിനെ പ്രാണൻ എന്ന അർത്ഥം എടുക്കണ്ടെന്നാ ഭാഷ്യകാരൻ പറയണത്. പിന്നെ എന്തെടുത്താൽ മതി? നാസികാഭവ, മൂക്കിലിരിക്കുന്ന ആള്. എന്തിന്? മണറിയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കണ്ണ് ചെവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ മൂക്കെടുത്തു. മൂക്കിലിരുന്നിട്ട് മണമൊക്കെ അറിയണത് ആരാ? ആരുടെ ഇച്ഛയാൽ നിയോഗത്താലാണ് ഈ ഘ്രാണേന്ദ്രിയം പ്രവർത്തിക്കുന്നത്? ആ ആ ആ ആ ആ ആ ആ ആ അത് ബോധം കെടുത്തുക. മൊബൈൽ ഫോണുകൾ ബോധം കെടുത്തുക തന്നെ. എന്നിട്ട് പരിപാടി കഴിഞ്ഞിട്ട് വീണ്ടും ബോധം തെളിയിക്കുക. ചിലർക്കത് അറിയില്ല, അച്ഛാ അറിയുന്ന ആരുടെടുത്തെങ്കിലും കൊടുത്താൽ അവർ ആക്കിത്തരും. അപ്പോൾ ആരുടെ നിയോഗം? രണ്ടർത്ഥം നമുക്ക് എടുക്കാം. നമുക്ക് പ്രാണൻ എന്നുള്ള അർത്ഥം കൊടുക്കാം, ഘ്രാണം എന്നുള്ള അർത്ഥം കൊടുക്കാം. രണ്ടും ശരിയാണ്. ഇവിടെ ഭാഷ്യകാരൻ പറയുന്നത് ഘ്രാണം എന്നുള്ള അർത്ഥമാണ്. അങ്ങനെ വരുമ്പം ഘ്രാണം വരുമ്പം പ്രഥമ എന്ന് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഭാഷ്യകാരൻ എന്ത് പറഞ്ഞു? മൂക്കിലൂടെ സഞ്ചരിക്കുന്ന പ്രാണൻ. അപ്പോഴെന്തെടുക്കാം? യവനാണ് ബാക്കി എല്ലാത്തിനെയും പ്രവർത്തിപ്പിക്കുന്നത്. അപാനനെയും സമാനനെയും വ്യാനനെയും ഉദാനനെയും ഒക്കെ നിയമിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും ഈ മൂക്കിലൂടെ അകത്തേക്കും പുറത്തേക്കും പോകുന്ന ഈ പ്രാണവൃത്തിയാണ്. സംശയമില്ല. അതുകൊണ്ട് പ്രഥമ, പ്രാഥമ്യം അവനാണ്. പ്രഥമത്വം പ്രചലനക്രിയായ പ്രാണനിമിത്തത്വം. അത് സകലവിധ ചലനങ്ങൾക്കും നിമിത്തമാകുന്നത് കൊണ്ട് പ്രാണന് പ്രഥമത്വമുണ്ട്. എല്ലാ കരണങ്ങളുടെയും പ്രവർത്തനത്തിൽ ചലനം പ്രധാനമാണ്. ചലിപ്പിച്ചില്ലാച്ചാ കണ്ണ് ഇപ്പൊ കാണുന്ന പോലെ കാണുമോ? കണ്ണിന് നല്ല കാണാനുള്ള ശക്തി ഉണ്ടെന്ന് വിചാരിച്ചോളൂ, പക്ഷെ ചലിപ്പിക്കുന്നില്ലാച്ചാ കാണുമോ? ഇല്ല, ചലനം നടക്കണം. അത് പ്രാണനാ ചെയ്യുക. ചെവി കേൾക്കുവോ ചലനമില്ലാച്ചാൽ? ഇല്ല. എത്ര എന്ത് സങ്കീർണമായ ചലനങ്ങൾ നടക്കണം ചെവിയിൽ ശബ്ദം കേൾക്കണമെങ്കിൽ, ഇതുപോലെ മൂക്ക് മണക്കണമെങ്കിൽ. ഇതൊക്കെ നമുക്ക് നിസ്സാരാന്ന് തോന്നും. ഓരോന്നും അതിസങ്കീർണമായ പ്രക്രിയകളാണ്. അതിനെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നത് പ്രാണനാണ്. അതുകൊണ്ട് പ്രഥമസ്ഥാനം വിഷയാവഭാസം മാത്രമാണ് കരണങ്ങളുടെ പ്രവൃത്തി. വിഷയാവഭാസം മാത്രമാണ് കരണങ്ങളുടെ പ്രവൃത്തി. ശബ്ദ സ്പർശ രൂപ രസ ഗന്ധങ്ങളെ അവഭാസിപ്പിക്കുക എന്നുള്ളതാണ് കരണങ്ങളുടെ പ്രവൃത്തി. എന്നാൽ അവയ്ക്ക് അതിനുള്ള സാമർഥ്യം കൊടുക്കുന്നത് ഈ പ്രാണന ക്രിയ കൊണ്ടാണ്, ചലിപ്പിക്കുന്ന ക്രിയ കൊണ്ടാണ്. അതുകൊണ്ട് പ്രാണന് പ്രഥമത്വമുണ്ട്. തസ്മാത് പ്രാഥമ്യം പ്രാണസ്യ. വ്യക്തമാണല്ലോ.
പ്രൈതി ഗച്ഛതി യുക്തഃ പ്രയുക്തഃ. ആരാൽ ചേർക്കപ്പെട്ടിട്ടാണ്, ആരാൽ നിയോഗിക്കപ്പെട്ടിട്ടാണ്, ആരോട് ചേർന്നിട്ടാണ് പ്രാണൻ ചലിക്കുന്നത്? ആരാണ് പ്രാണനെ ചലിപ്പിക്കുന്നത്? നമ്മൾ വിചാരിക്കുക പ്രാണൻ ചലിക്കുക എന്നാ. പ്രാണൻ ചലിക്കുകയല്ല, പ്രാണൻ ആരാ ചലിപ്പിക്കുന്നത്? അത് നേരത്തെ മറ്റൊരു മന്ത്രപടം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഊർധ്വം പ്രാണമുന്നയതി, പ്രാണനെ മുകളിലേക്ക് നയിക്കുന്നു. അപാനം പ്രത്യഗസ്യതി, അപാനെ താഴേക്ക് നയിക്കുന്നു. ആര്? നടുക്കിരിക്കുന്ന ഒരു പൂജ്യൻ. മധ്യേ വാമനമാസീനം, നടുക്കിരിക്കുന്ന വാമനനെ, പൂജ്യനെ വിശ്വേ ദേവാ ഉപാസതേ, എല്ലാ ദേവന്മാരും ഉപാസിക്കുന്നു. ശ്രദ്ധിക്കുക, അവനാര്? വാചോ വദനം ഹി നിമിത്തം പ്രാണിനാം. വാക്കിൻ്റെ വദനം കിം നിമിത്തം, എങ്ങനെയാണ്, എന്ത് ഹേതുവായിട്ടാണ് വാക്ക് പറയണത്? വാക്കിന് പറയാനുള്ള ആ ശേഷി ആര് നൽകുന്നു? ആര് ഹേതുവായിട്ടാണ് പറയണത്? സങ്കീർണ പ്രക്രിയയല്ലേ വാക്ക് പറയുക എന്നുള്ളത്. ചക്ഷുശ്രോത്രയോഹോ ചക്ക ദേവഹ പ്രയോക്ത. ദേവഹ ദ്യോതനാ ദേവഹ, ദ്യോതിപ്പിക്കുന്നവനാണ് ദേവൻ, പ്രകാശിപ്പിക്കുന്നവനാണ്. അപ്പൊ പ്രകാശിപ്പിക്കുന്ന ആരാണ് ഈ കണ്ണിനെയും ചെവിയെയും ഒക്കെ പ്രകാശിപ്പിക്കുന്നത്? ആരുണ്ടെങ്കിൽ ഇവ പ്രവർത്തിക്കും, ആരില്ലെങ്കിൽ പ്രവർത്തിക്കില്ല. അതാരാ? ശ്രദ്ധിക്കുക. അപ്പൊ കരണാനാം അധിഷ്ഠാതാ ചേതനാവാൻ യഹ സ കിം വിശേഷണ. സകല കരണങ്ങളെയും പ്രവർത്തിപ്പിക്കുന്ന ചേതനാവാനായ അധിഷ്ഠാതാവ് ആരാണ് എന്നാ ചോദ്യം. ഞാനാര് അല്ലേ? ഇതാണ് ചോദ്യം. ഈ കരണങ്ങളെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നവൻ ആരാണ്? ഇതാണ് ചോദ്യം. ചോദ്യം വ്യക്തമാണല്ലോ, ചോദ്യം യുക്തവുമാണ്. ഏവം പൃഷ്ടവതേ യോഗ്യായ ആഹാ ഗുരുഹു ശൃണു യത്വം പൃച്ഛസി. അല്ല, അത് പദഭാഷയായിപ്പോയി. അത് പദഭാഷയായി, വാക്യഭാഷ. അത് വായിച്ചത് പദഭാഷയായിപ്പോയി. ഇതാണ് ഒന്നിച്ചാണത്. ശ്രോത്രസ്യ ശ്രോത്രം എന്നേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് മന്ത്രമുണ്ട്. വാക്യഭാഷ്യത്തെ സംബന്ധിച്ച് അവിടെ അതിന് ഉപോദ്ഘാതമൊന്നുമില്ല. രണ്ടാം മന്ത്രത്തിന് ഉപോദ്ഘാതമില്ല. അതുകൊണ്ട് മന്ത്രം പഠിച്ചിട്ട് വായിക്കാം. ശ്രോത്രസ്യ ശ്രോത്രം മനസോ മനോ യത് വാചോഹ വാചം സൗ പ്രാണസ്യ പ്രാണഃ ചക്ഷുഷ ചക്ഷുരതിമുച്യ ധീരാഃ പ്രേത്യാസ്മാൽ ലോകാത് അമൃതാ ഭവന്തി. ശ്രോത്രസ്യ ശ്രോത്രം മനസോ മനോ യത് വാചോഹ വാചം സ ഉ പ്രാണസ്യ പ്രാണഃ ചക്ഷുഷ ചക്ഷുഃ അതിമുച്യ ധീരാഃ പ്രേത്യാസ്മാല്ലോകാദ് അമൃതാ ഭവന്തി. ശ്രോത്രസ്യ ശ്രോത്രം, ചെവിയുടെ ചെവി. മനസോ മനഃ, മനസ്സിൻ്റെ മനസ്സ്. യത് വാചോഹ വാചം, അവിടെ ചെറിയൊരു മാറ്റം വരുത്തണം. വാചോഹ വാചം എന്നുള്ള ദ്വിതീയയെ വാചോഹ വാക് എന്ന് പ്രഥമയായിട്ട് മനസ്സിലാക്കിയാൽ സുഖം. അപ്പൊ വാചോഹ വാക്, വാക്കിൻ്റെ വാക്ക്. വാചോഹ വാചം എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ വാക്കിനെ എന്നർത്ഥം വരും. ഒന്നുകിൽ എല്ലാം ദ്വിതീയയിൽ മനസ്സിലാക്കണം, അല്ലെങ്കിൽ എല്ലാം പ്രഥമയിലാക്കണം. ഇപ്പൊ ചോദിച്ചതിന് ഉത്തരം പറയണത് പ്രഥമയിലാണ് നല്ലത്. വാചോഹ വാചം സൗ പ്രാണസ്യ പ്രാണഃ, പ്രാണന്റെ പ്രാണൻ. ചക്ഷുഷ ചക്ഷുഹു, കണ്ണിൻ്റെ കണ്ണ്. ഇത്രയേ ഉള്ളൂ. ഇതാണ് മറുപടി. അപ്പൊ ചോദിച്ചതിന് മറുപടി ഇതാണ്. ചോദിച്ചതിന് മറുപടി മാത്രം പറയാൻ Guru വേണോ? ഞാനീ ചോദിച്ചതിന് മറുപടി പറഞ്ഞോളൂ, അത് പറ്റില്ല. ആ അധ്യാപകൻ പഠിപ്പിച്ചിട്ട് ശിഷ്യനോട് ചോദിക്കുമ്പോൾ അത് ശരിയാ, ചോദിച്ചതിന് മറുപടി കൊടുക്കുക വേണം, അതിനപ്പുറം പറയരുത്, ഇല്ലേ? എന്താ അഭിപ്രായം? എന്നാൽ ശിഷ്യനെ ഉപദേശിക്കണ സമയത്ത് ശിഷ്യൻ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയാൻ Guru വേണോ? അതിന് ഗുരുവിൻ്റെ ആവശ്യമില്ല. ചോദിച്ചതിൽ കവിഞ്ഞ് പറയാനാണ് Guru. ചോദിച്ചതിൽ കവിഞ്ഞ് പറയാത്തവനാണ് ശിഷ്യൻ, ചോദിച്ചതിൽ കവിഞ്ഞ് പറയുന്നവനാണ് Guru. അതുകൊണ്ട് ഇത്രയുള്ളൂ മറുപടി. ശരിക്കും പറഞ്ഞ അത്രയുള്ളൂ മറുപടി. ചോദ്യം ഇതാണ്, മനസ്സ് ആരുടെ നിയോഗത്താലാണ് വിഷയത്തിലേക്ക് പതിക്കുന്നത്? മറുപടി മനസ്സിൻ്റെ മനസ്സ്. കണ്ണ് ആരുടെ ഇച്ഛയാൽ പ്രവർത്തിക്കുന്നു? കണ്ണിൻ്റെ കണ്ണ്. ചെവി ചെവിയുടെ ചെവി. പ്രാണൻ പ്രാണൻ്റെ പ്രാണൻ. മൂക്ക് മൂക്കിൻ്റെ മൂക്ക്. ത്വക്ക് ത്വക്കിൻ്റെ ത്വക്ക്. ഇത്രയേ ഉള്ളൂ. വാക്ക് വാക്കിൻ്റെ വാക്ക്. ഇത്രയേ ഉള്ളൂ മറുപടി.
എന്നാൽ ഗുരു കവിഞ്ഞു പറയുന്നു. കവിഞ്ഞു പറയുന്നവനാണ് ഗുരു. എന്താ പറയുന്നത്? ആ, ഇതാണ് സത്യം, ഇനി ഞാനൊന്ന് പറഞ്ഞുതരാം. അതിമുച്യ, അതിക്രമിച്ചിട്ട്. എളുപ്പമാണോ ഗുരു? ഏയ്, ഒട്ടും എളുപ്പമല്ല. ധീരാഹ, ധീരന്മാർക്കേ സാധിക്കൂ. ധീരന്മാരായിട്ടുള്ളവർ അതിക്രമിച്ചിട്ട് അസ്മാൽ ലോകാത് പ്രേത്യ, ഈ ലോകത്തിൽ നിന്ന് ഉയർന്നിട്ട്. പ്രേത്യ എന്നുള്ളതിന് വാച്യാർത്ഥം എടുക്കണ്ട, വാച്യാർത്ഥം മരിച്ചിട്ട് എന്ന അർത്ഥം. നല്ലോണം പോയിട്ട്, നല്ലോണം പോവാ പറഞ്ഞാൽ നല്ല പോക്ക് എപ്പോഴാ? തിരിച്ചു വരാത്ത പോക്കാണല്ലോ. അത് മരിച്ചിട്ട് എന്നാ അതിന് പറയേണ്ടത്, അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയല്ല, അതാണ് പ്രേത്യ പറഞ്ഞ. അതിവിടെ എടുക്കണ്ട. അപ്പോൾ ഈ ശരീരത്തിന് അസ്മാൽ ലോകാത് പ്രേത്യ, ഈ ലോകത്തിന് ഉപരി എത്തിയിട്ട് അമൃതാഹ ഭവന്തി, അമൃതന്മാരായി തീരുന്നു, മരണധർമ്മത്തിനുപരി എത്തിയവരായി തീരുന്നു. അപ്പോൾ ഇവിടെ ശിഷ്യൻ ചോദിച്ചത് മാത്രമാണ് പറയേണ്ടതെങ്കിൽ ശ്രോത്രസ്യ ശ്രോത്രം മനസോ മനോ യത് വാചോഹ വാചം സൗ പ്രാണസ്യ പ്രാണഃ ചക്ഷുഷ ചക്ഷുഹു, ഇത്രയേ ഉള്ളൂ. എന്നാൽ ഗുരുനാഥൻ അതിനോട് ചേർത്ത് ഉപദേശിക്കുകയാണ്, ഇതിനെ അറിഞ്ഞിട്ട്, ഇതെന്താണെന്നറിഞ്ഞിട്ട്, അതിനെയെല്ലാം അതിക്രമിച്ചിട്ട് ഈ കാണപ്പെടുന്ന ലോകത്തിൻ്റെ എല്ലാ കെട്ടുപാടുകളിൽ നിന്നും ഉയർന്നിട്ട് ധീരന്മാര് അമൃതന്മാരായിത്തീരുന്നു. നമ്മളെല്ലാവരും എപ്പോഴും പരിമിതികളെ അതിക്രമിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ബന്ധനം ആർക്കും ഇഷ്ടമല്ല എന്നാണ് വെപ്പ്, അല്ലേ? അങ്ങനെയല്ലേ? പൊതുവെ അങ്ങനെയല്ലേ? ബന്ധനം നമുക്കാർക്കും ഇഷ്ടമല്ല എന്നാണ് നമ്മൾ വിചാരിക്കണത് സാമാന്യമായിട്ട്, അത്രയ്ക്കേ പറയാൻ പറ്റൂ. ബന്ധനം വേണമെന്നുള്ള അഭിപ്രായക്കാരും ഉണ്ട്, അത് പിന്നെ ചുരുക്കേ ഉണ്ടാവുള്ളൂ. എല്ലാവരും സ്വാതന്ത്ര്യമാണ് ആഗ്രഹിക്കണത്.
പരമമായ സ്വാതന്ത്ര്യമാണ് മരണത്തിൽ നിന്നുള്ള ഉയർച്ച. കാരണം എല്ലാ ബന്ധനങ്ങളുടെയും ഭാവം മരണബന്ധനത്തിലുണ്ട്. അപ്പം മരണത്തെ എങ്ങനെ ജയിക്കാമെന്ന് മനുഷ്യൻ എക്കാലവും ആലോചിച്ചിട്ടുണ്ട്. ഇവിടെ പറയാണ്, ഇതറിഞ്ഞിട്ട് നീ ചോദിച്ചില്ലേ, നീ ചോദിച്ചതിൻ്റെ സത്യം അറിഞ്ഞിട്ട് ഈ കാണപ്പെടുന്ന ദൃശ്യപ്രപഞ്ചത്തിനുപരി ഉയർന്നിട്ട് ധീരന്മാര് മരണത്തിനെ അതിക്രമിച്ചവരായിത്തീരുന്നു.